നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു നമ്മൾ വളർന്നില്ല ഇപ്പോഴും ഗൂഗിൾ പേ ചെയ്യാൻ വരെ അമ്മമാര് ഒന്ന് ഗൂഗിൾ പേ ചെയ്ത് എന്നിട്ട് അവനോട് പറയും മൊബൈൽ എടുക്കരുത് ശരിയാവോ പറ നിങ്ങൾ നിങ്ങൾ പറ നിങ്ങളുടെ ആത്മാവിനോട് ചോദിക്കും എന്റെ മുടി കണ്ടോ നിങ്ങള് അമസോൺ വനാന്തരങ്ങൾ പോലെ ഉണ്ടായിരുന്ന കല്യാണം കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടിക് ഫോറസ്റ്റ് പോലെ ആയിരുന്നു എന്റെ മുടി ഇരുന്നത് പോയില്ലേ സി ആന്തുണി സുനെ ഉള്ളതൊന്നും പറ ഉള്ളതല്ല ആ ഉള്ളിലുള്ളതാണുള്ളത് നിന്റെ ഉള്ളിലെന്തുണ്ട് ഇത്ര ഇത്ര സുന്ദരമായ വരികളാണപ്പത് നിന്റെ ഉള്ളിലുള്ളതേ ഉള്ളു അപ്പൊ ഉള്ളിലേക്ക് വരണേ എങ്ങനെ വരണം അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താ ഓ എന്താണ് സൂക്തം ആര് പാടിയതായത് ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും പ്രസക്തമായ ഒരു സൂക്തം പോലും അറിയില്ലേ നിങ്ങക്ക് അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വരണം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത് പ്രഹൃദയങ്ങൾ ജീവിക്കും നമുക്ക് വേണ്ടി ജീവിച്ചവരൊക്കെ മരിച്ചു പോയപ്പാ അപ്പൂപ്പന്റെ അച്ഛൻ്റെ പേര് പറയാവ ഇപ്പൊ ആലോചിക്ക ഫ്രണ്ടി വന്ന് ഇരുന്ന് പോയല്ലോ വന്നപ്പത്തൊട്ട് ഇയാൾ എന്റെ തലേ കയറുന്ന കവിത അപ്പൂപ്പൻ്റെ അച്ഛന്റെ പേര് വെറുതെ ഒരു പേര് വരാരുത് കുറുപ്പന്ന് അറിയത്തില്ല ഞാൻ അത്ര കാര്യമല്ല അപ്പൂപ്പൻ അച്ഛന്റെ പേര് അറിയത്തില്ല എന്നാ ഞാൻ വേറൊരു പേര് ചോദിക്കട്ടെ രാഹുൽ ഗാന്ധിയുടെ അച്ഛന്റെ പേര് രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധിയുടെ അമ്മയുടെ പേര് ഇന്ദിരാഗാന്ധിയുടെ അച്ഛന്റെ പേര് ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛന്റെ പേര് മോഹത്തിലാൽ നെഹ്റു തണ്ടവന്റെ അച്ഛൻ്റെ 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 അച്ഛന്റെ അച്ഛനെ അറിയാം സ്വന്തം അപ്പൂപ്പന്റെ അച്ഛനെ അറിയത്തില്ല എന്തുകൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞു നമുക്ക് ഒന്നും അറിയില്ലന്നേ നമ്മളൊരു ഓളത്തിൽ ജീവിക്കുകയാണ് തിരിച്ചറിവുകളിലേക്ക് നമ്മൾ വരത്തില്ല കാരണം അവരാരും ഒരു നേട്ടം ഉണ്ടാക്കി വെച്ചിട്ടില്ല അതുകൊണ്ട് ലാലു മലയിൽ നിന്നെ മറന്നു പോകാതിരിക്കാൻ ലാലു മലയിൽ ആറ് പുസ്തകങ്ങൾ എഴുതിയെന്നേ മനസ്സിലായോ ഞാൻ മരിച്ചു പോയാലും ഒരു അൻപത് വർഷം കഴിഞ്ഞാലും ഓരോ ലൈബ്രറികളിലും സ്കൂളുകളിലും മുപ്പത്തയ്യായിരവും നാൽപ്പതിനായിരവും വിറ്റ് തീർന്ന എന്റെ പുസ്തകം ഇങ്ങനെ എന്റെ മുഖവുമായി ചിരിച്ചുകൊണ്ടിരിക്കും പെട്ടെന്നൊന്നും മരിക്കില്ല പറയും ലാലു മലയിൽ ഇത്ര പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് പറയില്ലേ എവിടെയെങ്കിലുമൊക്കെ ആ പുസ്തകം ജീവിക്കില്ലേ ഇനി ഒന്നോർത്തോ ഇവിടെ ഈ കൂട്ടത്തിലിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഒരു രണ്ടു മൂന്ന് വർഷത്തേക്കെങ്കിലും എന്നെ ഓർത്തിരിക്കത്തില്ലേ കൃത്യമായിട്ട് ഓർത്തിരിക്കും ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് എല്ലാവരും ഒന്നും മൈക്കെടുത്ത് പ്രസംഗിക്കൊന്നും വേണ്ട വേണ്ട അങ്ങനെ പ്രസംഗിച്ചവരൊന്നും അല്ല എല്ലാവരുടെ മനസ്സിലുള്ളതും നമ്മൾ ജീവിതകാലത്തെ അടയാളപ്പെടുത്തണം കുടുംബത്തിൽ അടയാളപ്പെടുത്തണം മക്കൾ അടയാളപ്പെടുത്തണം മക്കൾ ഞാൻ നേരത്തെ അമ്മയെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ കണ്ടമിടറും എൻ്റെ കണ്ണുകളിൽ ഒരു നനവ് വരും എൻ്റെ അമ്മ നമ്മൾ ഓർമ്മകൾ സമ്മാനിക്കണമെന്ന് ഓർമ്മകൾ കൈമാറിയിട്ടേ പോകുള്ളൂ ഇടുന്നു ഒരാളെങ്കിലും നേർമയോടെ നിൽക്കണം അത് മതി നമ്മുടെ കുടുംബത്തിൽ മക്കൾ നാളെ പറയും ഇങ്ങനെ ഒരു അമ്മയെനിക്ക് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായോ ഞാൻ നിങ്ങളുടെ ഒരുപാട് നേരം എൻ്റെ അമ്മയെക്കുറിച്ച് വാചാലമായില്ലേ പറ എങ്കിൽ നമ്മളെല്ലാം നിങ്ങൾ വളർത്തി വലുതാക്കുന്ന മക്കൾ നാളെ നാല് പേര് കൂടി നടത്ത എന്റെ അമ്മ എന്ന് പറയണം എൻ്റെ അച്ഛനെന്ന് പറയണം ഇന്നലകളെ നോക്കണ്ട നിങ്ങൾ ഇന്നലെ വരെ ചിലപ്പോൾ നല്ല അച്ഛനായിരിക്കത്തില്ലായിരിക്കും ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തെട്ട് വയസ്സുവരെ നല്ലൊരു ഭർത്താവല്ല ഞാൻ നല്ലൊരു അച്ഛനല്ല ഞാൻ പറഞ്ഞില്ലേ എന്നെ ഞാൻ വെള്ളപൂശിയാണോ സംസാരിച്ചത് ആണോ എന്നെ വിശുദ്ധനാക്കിയാണോ പറഞ്ഞത് അറിയില്ലായിരുന്നു എനിക്ക് ഞാൻ തിരിച്ചറിവിലേക്ക് വന്നു ചൊട്ടയിലേ ശിലം ചുടല വരെ അല്ല തിരിച്ചറിഞ്ഞ് പറ തിരിച്ചറിഞ്ഞ് നടം വരെ മാത്രം അത് അവിടെ കൊണ്ട് അവസാനിക്കും നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത് ഇന്ന് രാവിലെ ഞാൻ ഇവരോട് സംസാരിച്ചു അക്കിത്തത്തിന്റെ ഒരു കവിത വെളിച്ചം ദുഃഖമാണുണ്ണി ആ പറം ദുഃഖമാണുണ്ണി തമസല്ലോ സോ എല്ലാവർക്കും ഏകദേശം ഇവിടെ ആളുകൾക്ക് ഈ കവിത അറിയാം അല്ലേ എനിക്ക് ഞാൻ പറയുന്നു ആ കവിത ഒന്ന് തിരിച്ചിട്ട് പറയാം നമുക്ക് ദുഃഖം വെളിച്ചമാണുണ്ണി തമസല്ലോ നമ്മളെ എന്തെങ്കിലേക്കൊക്കെ ആക്കുന്നത് ചില സങ്കടങ്ങളൊക്കെ അല്ലേ നമ്മളെ നമ്മളാക്കിയത് പറ നമ്മൾ സ്പെഷ്യൽ ആയതും ചില സങ്കടങ്ങളിലൂടെയല്ലേ നമ്മൾ കരയുമ്പോഴാണോ കൂടുതൽ എന്ത് പറ്റിന്ന് ചോദിക്കുന്നത് ചിരിക്കുമ്പോഴാണോ പറ കരയുമ്പോഴല്ലേ എന്ത് പറ്റിന്ന് ചോദിക്കുന്നത് ബസ് സ്റ്റോപ്പ് ചെയ്യുന്നു കരയ്യ ഒരു പരിചയമില്ലാത്തതല്ല ചോദിക്കത്തില്ലേ എന്താ മോളെ കരയുന്നു ചോദിക്കത്തില്ലേ അവിടെ ചിരിക്കുകയാണെങ്കിൽ അവര് മനസ്സിലാക്കിക്കോളൂ പറയേണ്ട കാര്യമില്ല അവര് മനസ്സിലാക്കിക്കോളും ഇപ്പൊ പ്രാന്തനാരാന്ന് അറിയത്തില്ല കാരണം ചെവിക്കത്തിന് പച്ചാ രാജു ആദ്യം ഇങ്ങനെ സംസാരിച്ചോണ്ട് പോവുക റോഡേ റോഡേക്കൂടെ വട്ടൻ ആരാണ് ഒറിജിനൽ ആരാണെന്ന് അറിയത്തില്ല നമുക്ക് ജവിക്കാത്ത ഇതും വെച്ച് ഒറ്റയ്ക്ക് സംസാരിച്ചോണ്ട് പോകും പണ്ട് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ആരായിരുന്നു തലക്ക് സുഖമില്ലാത്തവര് അപ്പൊ ഇന്ന് തലക്ക് സുഖമില്ലാത്തവർ കൂടിയിട്ടുണ്ട് അല്ലേ യെസ് ഓർണോ അപ്പൊ നമ്മൾ ആ ലോകത്താ ഇപ്പൊ ജീവിക്കുന്നത് അപ്പൊ നമുക്ക് മാറണ്ടേ നമ്മൾക്കൊരു പരിവർത്തനം വേണ്ടേ അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ നമ്മൾ പഠിക്കൂ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു നമ്മൾ വളർന്നില്ല ആരാണ് മാറേണ്ടത് പറ ആരാ നമ്മളെന്ന് പറഞ്ഞാൽ പറയുന്നത് നമ്മൾ രണ്ടുപേരും കൂടെ മാറണമെന്നല്ലേ ഞാൻ വെരി ഗുഡ് സൂപ്പർ വളരെ കുറച്ച് പേരെ അങ്ങനെ സംസാരിക്കത്തുള്ളൂ ആരാണ് മാറേണ്ടത് ഞാനാണ് മാറേണ്ടത് എന്റെ വീട്ടിൽ എന്റെ ചിന്താഗതികൾ മാറിയാൽ എന്റെ സമീപന രീതികൾ മാറിയാൽ എന്റെ പ്രതികരണ രീതികൾ മാറിയാൽ എന്റെ വീട്ടിൽ സമാധാനം വരും കേവലം ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് അധ്യായങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുത്തൻ പാത വെട്ടി തുറക്കാൻ സഹായിക്കുന്ന മാറേണ്ടത് ഞാനോ എന്ന പുസ്തകത്തിനായും ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ മോർണിംഗ് മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക നന്ദി